പേരക്കുട്ടി അങ്ങോട്ട് വിളിക്കണം ജർമ്മനിയിലേക്ക്. Valsala കുറേ സ്ഥലത്തേക്ക് പോകണ്ടല്ലോ, ഞങ്ങളെയും കൂടി കൊണ്ടുകൂടെ എന്ന് ചോദിക്കും. പഴനി, ശബരിമല.
ഈ രണ്ടമ്മമാരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പൊ സൂപ്പർ ഡ്യൂപ്പർ ട്രെൻഡിങ് ആയി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് വത്സലാമ്മയും രമണിയമ്മയും.
ഇനി പറക്കാം മേഘം പോലെ.
നാട്ടിൻപുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അങ്ങ് വിദേശ രാജ്യങ്ങൾ ചുറ്റിയടിച്ച് വന്നിരിക്കുകയാണ് ഈ ചുണക്കുട്ടികൾ. അപ്പൊ ഇവരുടെ യാത്രാവിശേഷങ്ങളും ഇവരുടെ യാത്രാ പ്ലാനിങ്ങുകൾ എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് അറിഞ്ഞാലോ? അപ്പൊ Valsala ചേച്ചിയും രമണി ചേച്ചിയും യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മുടെ wadakkanchery യിലെ തറവാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇവർ തന്നെ പറയട്ടെ ഇവരുടെ ആ യാത്രയും എക്സ്പീരിയൻസും ഇനി പോവാനുള്ള സ്ഥലങ്ങളും ഉള്ള ആ ഒരു എക്സ്പീരിയൻസ് ഇവരിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. പറയ്.
ഞങ്ങൾ യാത്രയൊക്കെ മതിയാക്കി സ്വസ്ഥമായിട്ട് വീട്ടിലിരിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് പേരക്കുട്ടി അങ്ങോട്ട് വിളിക്കുന്നത് ജർമ്മനിയിലേക്ക്. അപ്പോൾ വിചാരിച്ചു പൊയ്ക്കളയാം, ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു ഞങ്ങൾ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, സുഖമായിട്ട് പോയിട്ട് വന്നു യാത്രയൊക്കെ.
ഓക്കെ.
ഒരു അതിന് മുൻപേ അവൻ്റെ സ്ഥലത്ത് എത്തുന്നതിന് മുൻപേ ഒരു 8, 10, 4, 5, 8 വേറെ സ്ഥലങ്ങളിൽ പോയി ഒരു travel ഏജൻസിയുടെ കൂടെ. അങ്ങനെയാണ് ഞങ്ങൾ 10 സ്ഥലങ്ങൾ കണ്ടു എന്ന് പറഞ്ഞ്.
10 അത് യൂറോപ്പില്.
8 സ്ഥലങ്ങൾ യൂറോപ്പിൽ,
അത് യൂറോപ്പിലാണ്.
ആ.
അതിനു മുമ്പ് ഏഷ്യൻ ഉള്ള ഇവിടെയൊക്കെ പോയി. ഏഷ്യൻ രാഷ്ട്രങ്ങളിൽ ഈ Cambodia, Vietnam, Thailand, Myanmar, Bangkok, Malaysia, Singapore, Sri Lanka,
ആ.
ഇന്ത്യയിൽ പോയിട്ടുണ്ടല്ലോ.
ഇന്ത്യയിൽ ബോംബെ, കൽക്കട്ട, മദ്രാസ്, ബാംഗ്ലൂർ, അവിടെയൊക്കെ ഡൽഹി.
ഡൽഹി
ആദ്യം ഫ്ലൈറ്റിൽ യാത്ര എവിടെയൊക്കെയാ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത് ആദ്യം?
ഡൽഹിയിൽ അന്ന് ബിന്ദുവിൻ്റെ അച്ഛനുള്ള സമയത്ത് ആദ്യമായിട്ട് പോയത്
ഡൽഹി. Valsala ചേച്ചിയോ? ആദ്യം ഡൽഹിക്കാന്നാ പോയത്.
ഞാനും ഡൽഹിക്കാണ്. അതെ,
കൽക്കട്ട എങ്ങനെ ഉണ്ടായിരുന്നു?
കൽക്കട്ട അവിടെ ഒരു വലിയ ടെമ്പിൾ ഉണ്ടല്ലോ, ഭദ്രകാളിയുടെ, അവിടെ പോയി ഒന്നായിരുന്നു.
കൽക്കട്ടയിൽ നിന്ന്. ആ ദേവീ ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ, കാളി ക്ഷേത്രം, അവിടെ പോയി.
കുഴപ്പമില്ല, ഭയങ്കര തിരക്കായിരുന്നു, തിക്കും തിരക്കൊക്കെ ആയിരുന്നു.
തിരക്കൊക്കെ ഉണ്ട്, എന്നാലും തൊഴാനൊക്കെ പറ്റി.
തിരിച്ചു കയറി.
പിന്നെ പറഞ്ഞല്ലോ കൂടെയുള്ള കൂട്ടുകാരെയും കൊണ്ടുപോകുന്നു പറഞ്ഞു, അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞേ എങ്ങനെ?
അത് ഞങ്ങളിങ്ങനെ യാത്ര പോകുമ്പോൾ ഇവിടെ വന്നാൽ എല്ലാവരും ചോദിക്കും അടുത്ത യാത്ര എവിടേക്കാണ്, അടുത്ത യാത്ര എവിടേക്കാണ്. Valsala കുറേ സ്ഥലത്തേക്ക് പോകണ്ടല്ലോ, ഞങ്ങളെയും കൂടി കൊണ്ടുകൂടെ എന്ന് ചോദിക്കും. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നിങ്ങൾ പുറപ്പെട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ബിന്ദുവിനോട് പറഞ്ഞപ്പോൾ ഒരു travel ഏജൻസിയുടെ ഇരിങ്ങാലക്കുടയുള്ളത് അവിടെ വണ്ടി വിട്ടു തന്നു. എന്നിട്ട് ഞങ്ങൾ അവരുടെ കൂടെയൊക്കെ പോയി. എന്നിട്ട് ഇവിടെ പോയി കാശി, അയോധ്യ, മധുര അവിടെയൊക്കെ പോയി.
പുതുപുലരികൾ പുതുരാവുകൾ പുതിയ പാതകൾ തേടി നാം കടലു താണ്ടി കാറ്റിനൊപ്പം കാഴ്ചതൻ കുന്നുകേറി നാം.
നമ്മുടെ നാട്ടിലെത്തി എപ്പോഴും പോകുന്ന എവിടെയാ?
നാട്ടിലെത്തിയപ്പോഴും ഞങ്ങളുടെ ചുറ്റുള്ള അമ്പലത്തിൽ ഗുരുവായൂർ,
വയനാട്ടിലും പോയി.
വയനാട്ടിലും പോയി.
ശബരിമലയൊക്കെ പോയിട്ടുണ്ട് ഞാൻ.
ആ,
പഴനി, ശബരിമല 7 പ്രാവശ്യം പോയി ശബരിമലയ്ക്ക്.
കേരളത്തിൽ 7 പ്രാവശ്യം ശബരിമലയ്ക്ക് പോയി. കേരളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ?
കേരളത്തിൽ നമ്മുടെ ഇഷ്ടപ്പെട്ട സ്ഥലം തൃശ്ശൂരും തിരുവനന്തപുരമൊക്കെ.
തിരുവനന്തപുരം. അല്ല, യാത്രയ്ക്ക് പോകുന്ന ടൂറിസ്റ്റ് കേന്ദ്രം?
ടൂറിസ്റ്റ് കേന്ദ്രം ഇപ്പോൾ
മൂന്നാർ നല്ല തന്നെയാണ്. മൂന്നാർ,
വാഗമൺ നല്ലതല്ല.
വാഗമൺ.
പിന്നെ ഫുഡ് എങ്ങനെയായിരുന്നു യാത്രയിലൊക്കെ? ഫുഡ്
ഫുഡ് ഞങ്ങൾക്കൊരു പ്രശ്നമില്ലായിരുന്നു.
വെജിറ്റേറിയൻ അല്ലേ?
എല്ലാ സ്ഥലത്തും കിട്ടും,
ഞങ്ങൾക്ക് എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, തൈര് ഒക്കെ ആയിട്ട്.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പാലും തൈരൊക്കെ കിട്ടിയാൽ തന്നെ ധാരാളം.
അത് മതി.
ഫ്രൂട്ട്സ്.
ഡ്രസ്സൊക്കെ ഇട്ടപ്പോഴേ പാൻറ്റും തെർമലും എല്ലാം ഇട്ടപ്പോഴും ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ തോന്നിയോ?
ഒരു വിഷമം തോന്നിയില്ല.
ഇല്ല,
തോന്നിയില്ല.
ഇല്ല.
അതൊക്കെ ഇട്ടിട്ട് നമ്മൾ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോ എന്തോ തോന്നി?
അപ്പൊ ഒരു ചൊടി തന്നെ വരും.
ആ,
ആദ്യത്തെ പ്രാവശ്യം എൻ്റെ കാല് ഇവിടെ തട്ടി ഉമ്മർപ്പടിയിൽ.
ആണോ?
അപ്പം ഈ നഖമില്ലേ, നഖം എടുക്കേണ്ടി വന്നു.
ആ,
അപ്പം അതും വെച്ച് കെട്ടി പിറ്റേ ദിവസം പോകേണ്ടതാ.
പിറ്റേ ദിവസം
അപ്പം ഡോക്ടർ പറഞ്ഞു ഡ്രസ്സ് ചെയ്താൽ മതി, പോണേന് വിരോധമില്ല, എല്ലാ ദിവസവും ഡ്രസ്സ് ചെയ്യണമെന്ന്. അങ്ങനെ അതും വെച്ച് പോയി. ദ്വാരക ഇവിടെയൊക്കെ പോയി, വൃന്ദാവനം. അപ്പം കാലേ ഭയങ്കര തിരക്കാണേ, രാവിലെ ആണെങ്കിലും ഭയങ്കര തിരക്കാണ്. അപ്പം ഞാൻ കാലിങ്ങനെ വെച്ചിട്ട് തൊഴും, ചവിട്ടാതിരിക്കാൻ ആൾക്കാർ.
അതൊന്നും കാര്യമാക്കിയില്ല.
കാര്യമാക്കിയില്ല.
തിരിച്ച് യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോ എങ്ങനെയാ? ക്ഷീണോ?
വരുമ്പോഴും ഒക്കെ തന്നെയാണ്.
ഓക്കെയാണ്. ഇപ്പൊ ഈ പോകുമ്പോഴല്ലേ മരുന്നോ എന്തെങ്കിലും അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ കരുതുവോ?
കരുതും, അത് കരുതും.
കരുതൊക്കെ ചെയ്യും, പക്ഷെ കഴിക്കേണ്ടി വരാറില്ല.
കഴിക്കേണ്ടി വരും. അതായത് പോകുന്ന സമയത്ത് എന്തെങ്കിലും വരും, പക്ഷെ അത് കാര്യമാക്കത്തില്ല, പോവും.
പോവാൻ കാലത്ത് എന്തെങ്കിലും ഉണ്ടാവും. അതെ, ഇപ്പം പോകുമ്പോഴും ഉണ്ടായിരുന്നു യൂറോപ്യൻ യാത്രയിൽ പോകുമ്പോൾ
അതെ, എന്തെങ്കിലും ഉണ്ടാവും.
എന്തുണ്ടാ യൂറോപ്പ്?
കാലുമ്മ നീര് വന്നിട്ട്,
ആ, കാലുമേ നീര് വന്നോ?
ഷൂ ഇടാനൊക്കെ ഇത്തിരി വിഷമിച്ചു,
എനിക്ക് അവിടെ ചെന്നപ്പോഴാട്ടോ, അവിടെ ചെന്നിട്ട് ഈ ജെറ്റ് ലാഗെന്നോ എന്തോ പറഞ്ഞു അവർ.
ആണോ? അവിടെ ചെന്നിട്ട് എന്ത് പറ്റി?
ഈ ഫ്ലൈറ്റിൽ അധികം നേരം ഇരുന്നിട്ടാണെന്ന്.
തല കറങ്ങി.
ആ,
പിറ്റേ ദിവസം എണീറ്റിട്ടേ കുളിയൊക്കെ കഴിഞ്ഞു തോന്നുന്നുണ്ട്, പക്ഷേ എനിക്ക് തല കറങ്ങിയിട്ട് ഭയങ്കര തലകറക്കം.
ആണോ? ആണോ?
ആ.
ഫസ്റ്റ് ഒരു മിഥുനം പോലത്തെ ഒരു ഹണിമൂൺ ട്രിപ്പ് ഗോവയിലേക്ക് പോയിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ഇവർക്ക് 80 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടൽ വളരെ കുറവാണ്. ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യണോ എന്ന് ചോദിച്ചപ്പോൾ വല്യമ്മ പറഞ്ഞു വേണ്ട, ചെയ്ത വല്ലതും കണ്ടാലോ. അമ്മൂമ്മമാരെ കൊണ്ടുവരണം എന്ന് പറഞ്ഞത് എൻ്റെ മോനാണ്.
ഞങ്ങളുടെ ജനറേഷനായിട്ട് ഇപ്പം ഞാനൊക്കെ ആയിട്ട് നല്ല ഫ്രണ്ട്ലിയാണ്.
എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെയൊന്നും അല്ല ഈ രണ്ടമ്മമാരെയും പരിചയം. എൻ്റെ കുട്ടിക്കാലം മുതൽ എനിക്ക് Valsala ചേച്ചിനെ നല്ല പരിചയമാണ്. എന്ന് രമണി ചേച്ചീനെ അറിയാം. എന്നാലും കൂടുതൽ എനിക്ക് അടുപ്പം Valsala ചേച്ചിയോടാണ്. അന്നത്തെ സമയത്തൊക്കെ ഞാൻ Valsala ചേച്ചിനെ കണ്ടുള്ളത് നല്ല ട്രഡീഷണൽ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് എപ്പോഴും ആ ഒരു നോർമൽ, ഇപ്പോഴും ആ ഒരു രീതിയിൽ തന്നെയാണ് Valsala ചേച്ചി ഇരിക്കുന്നത്. എന്നാലും ഞാൻ ആ travel വീഡിയോസൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി, ഇത് Valsala ചേച്ചി തന്നെയാണോ എന്ന് ചിന്തിച്ചു പോയി. നല്ല അടിപൊളി കാഴ്ചയിലും ലുക്കിലും ഒക്കെ നല്ല മോഡേൺ ആയിട്ട്, കാഴ്ചയിൽ മാത്രമല്ല ജീവിതത്തിലും നല്ല മോഡേൺ ആയിട്ട് ഒരുപാട് ദൂരം സഞ്ചരിച്ചാണ് Valsala ചേച്ചിയും രമണിയമ്മയും ഇപ്പം ഇവിടെ ഇരിക്കുന്നത്. ഇങ്ങനെ ഒരു ലോങ് ട്രിപ്പ്, അതിനുള്ളൊരു സാഹചര്യം, ആ സാഹചര്യമൊക്കെ ഒത്തു വന്നത് ഇപ്പോഴായിരുന്നോ?
ഇപ്പോഴാണ് ഇവരെ കണ്ടപ്പോൾ.
രമണി ചേച്ചിയുടെ മകളാണ് ബിന്ദു ചേച്ചി, ബിന്ദു ചേച്ചിയുടെ മകളാണ് ഗായത്രി. ഈ രണ്ട് വ്യക്തികളാണ് ഈ രണ്ട് അമ്മമാരുടെയും യാത്രയ്ക്ക് ഫുൾ സപ്പോർട്ട്, കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. ഗായത്രി മാത്രമല്ല, ഗായത്രിയുടെ ആങ്ങള ഗൗതമുണ്ട്, അതുപോലെ തന്നെ ഗായത്രിയുടെ ഹസ്ബൻഡ് ഉണ്ട്. ഇവരെല്ലാവരുടെ ചേർന്ന് കൂട്ടമായിട്ടാണ് ഈ റിസ്ക് ഒക്കെ ഏറ്റെടുത്ത് ഈ രാജ്യങ്ങളിലെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് തയ്യാറായ നമുക്ക് ബിന്ദു ചേച്ചിയും ബിന്ദു ചേച്ചിയുടെ മകളെയും ഹസ്ബൻഡിനോടും നമുക്ക് ചോദിച്ചറിയാം. സോഷ്യൽ മീഡിയയിലെല്ലാം ഇവരെ വാർത്തകളിലൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചു, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നമ്മൾ കൊണ്ടുവന്ന അവിടുത്തെ ക്ലൈമറ്റ്, അവിടുത്തെ ഫുഡ്, ഇതെല്ലാം പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ലോങ് ടൈമിൽ നമ്മൾ ഫ്ലൈറ്റിലിരിക്കുന്ന സമയം, അവരുടെ ആരോഗ്യകരമായ ബുദ്ധിമുട്ട്, ഇതൊക്കെ റിസ്ക് ഏറ്റെടുക്കാൻ എങ്ങനെ സാധിച്ചു? അത് എല്ലാവർക്കും അറിയാൻ ആഗ്രഹം ഉണ്ടാവും.
ഇതിൽ ആദ്യം ഇങ്ങനൊരു ആശയം അമ്മൂമ്മമാരെ കൊണ്ടുവരണം എന്ന് പറഞ്ഞത് എൻ്റെ മോനാണ്. അവൻ ജർമ്മനിയിൽ വർക്ക് ചെയ്യണല്ലോ. അവൻ പറഞ്ഞു, അമ്മ ഇപ്പം കൊണ്ടുവരാം, ഇപ്പോൾ ഇനി അത് കഴിഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, വേണോ മോനെ എന്നാണ് ആദ്യം ചോദിച്ചത് തന്നെ. വേണോ, അവർക്ക് പറ്റുമോ? അപ്പം പറഞ്ഞു, ഇപ്പം പറ്റും, ഈ വർഷം കൂടെ നമുക്ക്, അല്ലെങ്കിൽ ഇനി നമ്മൾ നീട്ടി വെച്ചാൽ ചിലപ്പോൾ കാലം മാറുകയാണ്, അപ്പം അമ്മ അത് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മോളോടാ ചോദിച്ചത്, മോളെ എങ്ങനെ മോൻ പറയുന്നുണ്ട് ഞാൻ വരണം, അപ്പോൾ ഇവരെയും കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മോള് പറഞ്ഞു, അമ്മ കൊണ്ടുപോകും, ഞങ്ങൾ ഇവിടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്യാം. അവൾ വരുന്നില്ല എന്നും പറഞ്ഞു, കൊച്ചുള്ളതുകൊണ്ട്. പിന്നെ ഞാൻ ഇവരുടെ ഇൻഷുറൻസ് എടുത്തു. അത് നമ്മളൊരു മുൻകരുതലായിട്ട് നമ്മളത് എടുത്തപ്പോൾ ഇവർക്ക് 80 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടൽ വളരെ കുറവാണ്, travel ഇൻഷുറൻസ്. അപ്പോൾ വളരെ കുറച്ച് പേരെ, കുറച്ച് ഏജൻസീസ് അത് തരുന്നുള്ളൂ. പിന്നെ ഒരു ഏജൻസി, ഒരു travel ഏജൻസിയുടെ കൂടെ ആദ്യത്തെ ഒരു 8 ദിവസം കവർ ചെയ്യാനായിട്ട് അങ്ങനെ സെലക്ട് ചെയ്തു. കാരണം അതാവുമ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ഒരു 8 ദിവസം മേജർ കവറിങ് മറ്റേ യൂറോപ്യൻ കൺട്രീസ് കവർ ചെയ്യാനായിട്ട് ഒരു travel ഓപ്പറേറ്റേഴ്സിനെ കണ്ടുപിടിച്ചു. ഞങ്ങൾ അതിനായി നടന്ന് കണ്ടുപിടിച്ചു. പിന്നെയാണ് തയ്യാറെടുപ്പുകൾ, ഡ്രസ്സുകൾ വാങ്ങണം, അവർക്ക് പറ്റിയ ഷൂസ് അതിട്ട് നോക്കി. പിന്നെ ഇവരുടെ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യണോ എന്ന് ചോദിച്ചപ്പോൾ വല്യമ്മ പറഞ്ഞു വേണ്ട, ചെയ്താൽ വല്ലതും കണ്ടാലോ, പിന്നെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ലല്ലോ. എന്നാലും ഞാൻ അപ്പോൾ ആ സമയത്ത് ഒരു കാലിൽ നീര്, ബാക്ക് പെയിൻ ഒക്കെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ചെയ്യാം. എന്നിട്ട് രണ്ടുപേരുടെ ഞാനടക്കം എൻ്റെയും കൂടെ ചെയ്യാം എന്ന് പറഞ്ഞ് ചെയ്തു. പക്ഷെ ഒന്നുമില്ല, ഒക്കെ നോർമലാണ്.
I wish I could give you up, but you're my new favorite drug.
Enter into my blood. Run with my toxic love.
അപ്പൊ ആദ്യം നമ്മൾ എങ്ങോട്ടായിരുന്നു ഇവിടുന്ന്?
സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങൾ പാരീസിലേക്കാണ് പോയത്. ആദ്യം ചെന്നിറങ്ങിയത് രാത്രി പാരീസിലാണ്.
അപ്പൊ അത്രയാ ലോങ് ഫ്ലൈറ്റിൽ ആയിരിക്കുന്നതിനുള്ള എങ്ങനെ ഉണ്ടായിരുന്നു? ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. അവർക്ക് വാഷ്റൂമിൽ പോകുമ്പോൾ ഞാൻ കൂടെ പോകണം, അത്രേ ഉള്ളൂ. എൻ്റെ കൂടെ മോളും ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അത് വേറൊരു ചലഞ്ചാണ്. മോള് നിർബന്ധമായിട്ട് അവള് ഗായത്രിയുടെ കുട്ടി 7 years.
ഏത് ഗായത്രിയുടെ കുട്ടി? 7.
പിന്നെ ഇപ്പം ഞങ്ങൾ ചെന്നിറങ്ങുന്നത് ഭയങ്കര തണുപ്പാണ്, തണുപ്പായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞ് റൂം ഞങ്ങൾ രണ്ട് എഡ്ജിലാണ് കിട്ടിയത്. എൻ്റെ റൂം ഞാനും മോളും ഒരു സ്ഥലത്ത്, ഇവർ വേറൊരു സ്ഥലത്ത്. അവർക്ക് ഇനീഷ്യലി അവരുടെ ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടി വിട്ടുപോയിരുന്നു. അപ്പോൾ അവർക്ക് ടൈം എത്രയാണെന്ന് അറിയുന്നില്ല. പിന്നെ അത് ആ വക കാര്യങ്ങളൊക്കെ ഇനീഷ്യലി അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായി.
അവിടുത്തെ ഫുഡാണെങ്കിലും ഒക്കെ എങ്ങനെയായിരുന്നു?
ഇവർക്ക് പൊതുവേ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഫുഡ് ഫസ്സി അല്ല. അപ്പോൾ അവർക്ക് ഒരു ബ്രെഡ്, കേർഡ്, കോൺഫ്ലെക്സ് ആണ് ഏറ്റവും രാവിലെ ഏറ്റവും ഇഷ്ടം.
ആദ്യം യാത്രയ്ക്ക് ഇവർ പോയപ്പോൾ ഗായത്രിയും ഹസ്ബൻഡും ആണ് ഇവരെ ആദ്യമായിട്ട് കൊണ്ടുപോയെന്ന് പറയുന്നു. അതിന്റെ വിശേഷങ്ങൾ ഗായത്രി ഒന്ന് പറയൂ, എങ്ങനെയായിരുന്നു എന്ന്.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഒരു മിഥുനം പോലത്തെ ഒരു ഹണിമൂൺ ട്രിപ്പ് ഗോവയിലേക്ക് പോയിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അങ്ങോട്ടേക്ക് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരിക്കൽ പോലും നമ്മളങ്ങനെ ഇവരില്ലാതെ എന്നുള്ളൊരു തോട്ട് വന്നിട്ടില്ല. എപ്പോൾ യാത്ര പോകുമ്പോഴും എല്ലാവരും കൂടെ എന്നുള്ളൊരു ചിന്തയെ വന്നിട്ടുള്ളൂ. എപ്പോഴും മനസ്സിൽ ചിന്തിക്കുമ്പോഴും ഇവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സ്ഥലമായിരിക്കുമോ, ഇവർ പോവാത്ത സ്ഥലമാണോ. പക്ഷേ ഇവരല്ലാതെയും കുറേ ആധ്യാത്മിക ഗ്രൂപ്പുകളുടെ കൂടെ ഇന്ത്യയിൽ ഒരുപാട് ഇവർ travel ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഏതെങ്കിലും ഒരു പ്ലാൻ ചെയ്യുമ്പോൾ ഇവരോട് ചോദിക്കും, നിങ്ങൾ പോയിട്ടുണ്ടോ? ഇവർ പോവാത്ത സ്ഥലം നോക്കിയിട്ടാണ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പ്ലാൻ ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര ഇൻട്രസ്റ്റ് ആണ്. അപ്പം ചിലപ്പോൾ അത്രയും നല്ലൊരു ഹോട്ടലൊന്നും ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. ചിലപ്പോൾ ഇത്തിരി ലോക്കലായിട്ട് നമ്മൾ സ്റ്റേ ചെയ്യേണ്ടിയൊക്കെ വരും. ചിലപ്പോൾ ടെൻറ്റിൽ സ്റ്റേ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ലോക്കൽ വീടുകളിൽ സ്റ്റേ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ തണുപ്പാണെങ്കിലും ചിലപ്പോൾ ചൂടുവെള്ളം ഉണ്ടായിന്ന് വരില്ല, ചിലപ്പോൾ വെള്ളം കൊണ്ടുപോയിട്ട് കുളിക്കേണ്ടി വരും, അങ്ങനെയൊക്കെയുള്ള. പക്ഷെ എന്താണെങ്കിലും ഇപ്പം ഞാൻ പറയുകയാണ് 5 മണിക്ക് റെഡി ആവണമെന്ന് പറഞ്ഞാൽ 4:30 ഇവർ തണുത്ത വെള്ളത്തിലാണെങ്കിലും റെഡി ആയിട്ട് they will be set.
സെറ്റാവും.
ഷൂസും സോക്സും ജാക്കറ്റും തെർമൽസും ഒക്കെ ഇട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് റെഡി ആയിട്ട് റിസപ്ഷനിലിരിക്കും.
ഗോവിന്ദ് എന്താണ് ഇവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് ഗായത്രി പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞുള്ള ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഈ കാർവാർ ഗോവ ആ ഒരു ഇതായിരുന്നു. അപ്പം തന്നെ ഞാൻ മനസ്സിലാക്കി ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെ ഭയങ്കര വൈബുണ്ട്.
നല്ല വൈബുള്ള, ഇപ്പോഴത്തെ ട്രെൻഡ് പറഞ്ഞ വൈബ് മുത്തശ്ശിമാരാണ്.
പിന്നെ അതെ അതെ, ഭയങ്കര ഞങ്ങളുടെ ജനറേഷനായിട്ട് ഇപ്പം ഞാനൊക്കെ ആയിട്ട് നല്ല ഫ്രണ്ട്ലിയാണ്. അപ്പം അങ്ങനെ പിന്നെ ഞാൻ PhD ചെയ്തത് നോർത്ത് ഈസ്റ്റിലാണ്, IIT ഗുവാഹട്ടിയിലാണ്. അപ്പം എൻ്റെ കോൺവെക്കേഷൻ്റെ സമയത്ത് ഞങ്ങൾ സിക്കിമിൽ, ആദ്യത്തെ പ്ലാൻ ഭൂട്ടാനിലേക്കായിരുന്നു, പക്ഷെ അത് നടന്നില്ല. സിക്കിം ആ നോർത്ത് ഈസ്റ്റ് ഒന്ന് കറങ്ങുക, ആ സമയത്താണ് ഇവർ ഗുവാഹട്ടി സിക്കിം. ഇപ്പോൾ എക്സ്ട്രീം അഡ്വേഴ്സ് ക്ലൈമറ്റിലും ഇവർ ഭയങ്കരമായിട്ട് ഇപ്പോൾ നാഥുല പാസിലൊക്കെ ഭയങ്കര ഇതില്ല, ചൈനീസ് ബോർഡറൊക്കെയാണ്. അപ്പോൾ ഭയങ്കര ഈ സ്നോഫോളിൻ്റെ സമയത്തും ഇവർ ഭയങ്കര ഒരു കുഴപ്പമില്ല
ഒരു കുഴപ്പമില്ല, ഒരു സൈഡ് ഓക്കെ ആയിരുന്നു.
ഒരു കുഴപ്പമില്ല.
അങ്ങനത്തെ.
ഞങ്ങൾക്കാണ് ഇടയ്ക്കിടയ്ക്ക് പറയാം അയ്യോ ഗ്ലൗസ് പോരാ തണുക്കുണ്ട്, ഇവര് എന്നാലും കുഴപ്പമില്ല.
ഇന്നലെ കൂടെ അമ്മ ചോദിച്ചു, ഇത് ഞാനിങ്ങനെ ആഗ്രഹം പറയുന്നതൊക്കെ മോളെങ്ങനെ ഇത് ഓർത്തു വെക്കണേന്ന്. യൂറോപ്യൻ കഴിഞ്ഞ് ഇവിടെ വന്ന ഉടനെ ഞാൻ മോളോട് പറഞ്ഞു, മോളെ ഇനിയും അമ്മയ്ക്കൊരു ആഗ്രഹം ഉണ്ട് കേട്ടോ.
ഒരു സിനിമയിലും കൂടെ അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
സിനിമയിൽ അഭിനയിക്കണോ?
അത് പറയണ്ട, അതല്ലേ.
ഇനി അടുത്ത ഇവര് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന എങ്ങോട്ടാ? ആഗ്രഹം പറഞ്ഞിട്ടുണ്ടോ? അതോ ബിന്ദു ചേച്ചി പറഞ്ഞിട്ടുണ്ടോ ഇനി നമുക്ക് ഇന്ന സ്ഥലത്തേക്ക് പോവാം എന്നുള്ള ഇത് കൊടുത്തിട്ടുണ്ടോ?
അതെ, ഞങ്ങള് ഇപ്പൊ ഇന്നലെ കൂടെ അമ്മ ചോദിച്ചു, ഇത് ഞാനിങ്ങനെ ആഗ്രഹം പറയുന്നതൊക്കെ മോളെങ്ങനെ ഇത് ഓർത്തു വെക്കണേന്ന്. കാരണം അടുത്തത് എന്താ ലക്ഷദ്വീപ് എന്ന് പറയാൻ കാരണം എന്ന് എന്നോട് ചോദിച്ചു. ആദ്യമായിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങൾ മൂന്നുപേരും കൂടെ എൻ്റെ ഒരു ഫ്രണ്ടാണ് മൂന്നാറിലേക്ക് കൊണ്ടുപോയി ആദ്യമായിട്ട്. ഇപ്പോഴും ആ ഫ്രണ്ട് പറയും ഞാനാണ് കേട്ടോ കൊണ്ടുവന്ന്, സുദർശനായിരുന്നു അത്. അങ്ങനെ ഞങ്ങളൊന്ന് മൂന്നാറിലേക്ക് പോയി. അപ്പോൾ അമ്മയ്ക്ക് ഇപ്പം തോന്നി ഇനിയും യാത്ര ചെയ്യാമെന്ന്. അപ്പം പിന്നെ ഇവര് യാത്രകൾ തന്നെയായിരുന്നു. അപ്പൊക്കെ ഞങ്ങളൊക്കെ തിരക്കാണ്. ഗായത്രിയുടെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ എബ്രോഡുള്ള യാത്രകൾ തുടങ്ങിയത്. അപ്പോഴേക്കൊക്കെ ഇവർ ഇന്ത്യ ഏകദേശം കണ്ടു കഴിഞ്ഞു. ഊട്ടി കൊടൈക്കനാലിലൊക്കെ ഞങ്ങൾ കൊണ്ടുപോകുമ്പോൾ, മൂന്നാറിലൊക്കെ കൊണ്ടുപോകുമ്പോൾ അമ്മ പറയും, ഇനി കാശ്മീർ പോവാ അല്ലേ? അപ്പം ഞങ്ങളത് മനസ്സിൽ കുറിക്കും. അങ്ങനെയാണ് ഞങ്ങൾ കാശ്മീർ യാത്രയ്ക്ക് പോയത്. കാശ്മീർ കണ്ട് വരുമ്പോഴാണ് അമ്മ പറഞ്ഞത് ഇനി സ്വിറ്റ്സർലൻഡ് ആവാം.
വരുമ്പോഴാണ് ഇനി സ്വിറ്റ്സർലാൻഡ് മതി.
അപ്പൊ പിന്നെ അത് മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഈ സ്വിറ്റ്സർലാൻഡ് ഇപ്പൊ യൂറോപ്പ് ഞങ്ങൾ ജർമ്മനിയിൽ മാത്രം പോയാൽ മതിയോ എന്ന് വിചാരിച്ചപ്പോ ഞാനും മോളും കൂടെ പറഞ്ഞു, അല്ല അമ്മ ഇങ്ങനൊരു സ്വിറ്റ്സർലാൻഡിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അപ്പൊ അത് നമുക്ക് ഉൾപ്പെടുത്തണം.
അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു ഓസ്ട്രിയ മതി എന്ന് വെച്ചാൽ എക്സ്പെൻസ് നോക്കുമ്പോൾ ഓസ്ട്രിയ മതി, സ്വിറ്റ്സർലാൻഡ് കുറച്ചും കൂടെ എക്സ്പെൻസീവ്.
അങ്ങനെയാണ്
അപ്പോഴും അമ്മ അല്ലല്ല രമണി അമ്മൂമ്മയ്ക്ക് ഓസ്ട്രിയ അല്ല സ്വിറ്റ്സർലാൻഡാണ് ആഗ്രഹം. അപ്പൊ സ്വിറ്റ്സർലാൻഡ് എങ്ങനെയെങ്കിലും.
അങ്ങനെ അതെങ്ങനെയെങ്കിലും ബക്കറ്റ് ലിസ്റ്റിൽ ഞങ്ങൾ കൊടുത്തി അത് ഞങ്ങൾ എങ്ങനെയെങ്കിലും അത് ഇംപ്ലിമെന്റ് ചെയ്തു. അത് കഴിഞ്ഞ് തിരിച്ച് ഞാൻ വരുമ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ഫ്ലൈറ്റിലൊക്കെ കുറേ പോയി, ഇപ്പോൾ ഇഷ്ടംപോലെ ഫ്ലൈറ്റ് യാത്രയായി, ഇനിയിപ്പോൾ പോവാത്തത് കപ്പലാണ്. യൂറോപ്യൻ കഴിഞ്ഞ് ഇവിടെ വന്ന ഉടനെ ഞാൻ മോളോട് പറഞ്ഞു, മോളെ ഇനിയും അമ്മയ്ക്കൊരു ആഗ്രഹം ഉണ്ട് കേട്ടോ, ഷിപ്പാണ്. അപ്പം മോള് പറഞ്ഞു എന്നാ പിന്നെ നമുക്ക് അല്ല ക്രൂസായിട്ട് പോകണം.
അപ്പൊ ഞാൻ പറഞ്ഞു വിയറ്റ്നാമിൽ നമ്മൾ പോയിട്ടുണ്ടല്ലോ. അപ്പൊ അതല്ല ശരിക്കൊരു ക്രൂസായിട്ട് പോണം.
അപ്പൊ ലക്ഷദ്വീപ് മോള് വേറൊരു സ്ഥലം കൂടെ പറഞ്ഞല്ലോ, ആൻഡമൻസും ലക്ഷദ്വീപ്, അങ്ങനെ നമുക്ക് പോകാം.
ആൻഡമൻസ്
അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഈ അമ്മമാരുടെയൊക്കെ തന്നെ പോയ രാജ്യങ്ങളുടെ സ്ഥലങ്ങളുടെ കാഴ്ചകളും ഇഷ്ടപ്പെട്ട രാജ്യങ്ങൾ ഇനിയും പോകാനുള്ള ഇവരുടെ മനസ്സിൽ ഏതെങ്കിലും സ്പെഷ്യൽ സ്ഥലങ്ങളുണ്ടോയെന്നും ഒക്കെ നമുക്കൊന്ന് അറിയാം. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇപ്പോഴും മനസ്സിൽ യാത്ര എന്ന് പറയുമ്പോൾ ഉള്ളിൽ ഏത് രാജ്യമാണ് Valsala ചേച്ചിക്ക് ഇരിക്കുന്നത്?
അത് സ്വിറ്റ്സർലൻഡിലെ
സ്വിറ്റ്സർലൻഡ്. രമണി ചേച്ചിക്ക് ഏത് രാജ്യമാണ്? സ്വിറ്റ്സർലൻഡ്. രണ്ടുപേർക്കും സ്വിറ്റ്സർലൻഡാണ് ഇഷ്ടപ്പെട്ടത്. അതെന്താ മഞ്ഞ് ആണോ?
എല്ലാം നല്ലത് തന്നെ അവിടെ.
മഞ്ഞുണ്ട്, പിന്നെ കേബിൾ കാറുണ്ട്, പിന്നെ ഗാർഡൻ, നല്ല എന്ത് ഗാർഡനാ,
ഓക്കെ. കേബിൾ കാർ സവാരി ഉണ്ടായിരുന്നു. പിന്നെന്താ ഉണ്ടായിരുന്നു?
എന്തോ ഒരു പേരുണ്ടാവും.
Tulip garden.
അത് Switzerland അല്ല.
Tulips garden.
ആംസ്റ്റർഡാമില.
പിന്നെ വെനീസിലെ ബോട്ട് യാത്ര, അത് നല്ല രസമായിരുന്നു.
ബിന്ദു ചേച്ചിയൊക്കെ യാത്ര പ്ലാൻ ചെയ്ത് ഇന്ന സ്ഥലത്തേക്കാണ് പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്കിനുള്ളിൽ എന്തായിരിക്കും ഒരു എക്സൈറ്റ്മെന്റ്?
ഏത് നാട്ടിൽ പോയാലും എന്താണെന്നുള്ള ഒരു ഇതുണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ എല്ലാം കണ്ടു. ഹിറ്റ്ലറുടെ യുദ്ധമൊക്കെ വരുമ്പോഴേ ഒരു അവർക്ക് ഒളിച്ചിരിക്കാനുള്ള ബങ്കർ അങ്ങനെ ഒരു വലിയ സ്ഥലം, വലിയൊരു കെട്ടിടം പോലെ അതിൻ്റെ ഉള്ളിൽ അതൊക്കെ കണ്ടു.
ബങ്കർ
രണ്ട് പള്ളികൾ കണ്ടു. ഒരു പള്ളിയുടെ ഉള്ളിൽ പോയി ഞങ്ങൾ കുർബാന, അത്
അതെവിടെയായിരുന്നു ആ രണ്ട് പള്ളിയുടെ? ഇറ്റലിയില്.
ഇറ്റലിയില്.
ഇറ്റലി. കൊച്ചിലെയുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ബദ്രീനാഥിൽ പോകണം എന്നുള്ളത്.
വല്യമ്മ
അത് സാധിച്ചു.
കൈ ഒടിഞ്ഞിട്ടാ പോയത്.
കൈ ഒടിഞ്ഞിട്ട്
ആ അത്
അല്ല, അത് കാശിക്കാ പോയത്,
അത് കാശിക്കാം.
കാശിക്ക്.
കാശിക്ക്. ഓക്കെ,
ഇവിടെ ഉള്ളവരെയൊക്കെ കൂട്ടി.
ആ പിന്നെ ചുറ്റുമുള്ള ഫ്രണ്ട്സിനെയും എല്ലാവരെയും കൂട്ടിയിട്ട് യാത്ര ചെയ്യൂട്ടോ ഇവര്.
അങ്ങനെയുണ്ട്.
ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അവരൊക്കെ കൊണ്ടുപോകും, കുറച്ചൊക്കെ സ്പോൺസർ ചെയ്യും.
അമ്മൂമ്മമാരെ പോലെ തന്നെ ഒരു താരമാണ് നമ്മുടെ പീലി. 7 വയസ്സേ ഉള്ളൂ, ഗായത്രിയുടെ മകളാണ്. 17ഓളം രാജ്യം ഇവരോടൊപ്പം തന്നെ ഇതുവരെ സന്ദർശിച്ചിട്ടുണ്ട്. പീലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൺട്രി ഏതാ?
സ്വിറ്റ്സർലാൻഡ്. അവിടുത്തെ ആൾക്കാരാണെങ്കിൽ രമണി അമ്മൂമ്മേനെയും വലിയ അമ്മൂമ്മേനെയും കണ്ടപ്പോൾ അവർ എണീറ്റ് കൊടുക്കും. അവർക്ക് അമ്മൂമ്മമാരോട് ഭയങ്കര റെസ്പെക്റ്റാണ്.
റെസ്പെക്റ്റ് ആണ്.
ഇന്ത്യയിൽ അത്ര ആൾക്കാർക്കില്ല.
പിന്നെ മോളും അതെ നല്ലൊരു കമ്പാനിയനാണ് കേട്ടോ. അപ്പൊ ഞാൻ മോളും ഇവര് മാത്രമായിട്ടാണല്ലോ പോയത്. പക്ഷെ എന്നെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. ഇനി വേണ്ടി വന്ന ഇവരെ ഒന്ന് പിടിക്കണം എന്ന് പറഞ്ഞാൽ അവർ ചെയ്യും. അങ്ങനെ she help me a lot. പിന്നെ ഞങ്ങളുടെ ഇപ്പോൾ ഈ ട്രാവലിൻ്റെ കൂടെ പോയപ്പോൾ ഞങ്ങൾക്ക് കുറച്ചൊരു ബിറ്റർ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഞങ്ങളുടെ കൂടെ വന്ന ഞങ്ങളുടെ ആ ഏജൻസിയിലെ മാനേജർ പുള്ളിക്ക് പ്രായമായവരെ തീരെ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ ഇത്തിരി സ്ലോ ആവും എപ്പോഴും. എന്ന് വെച്ചാൽ ഞങ്ങൾ ബസ്സിൽ കയറാനൊന്ന് വൈകും. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഞങ്ങൾ എപ്പോഴും ലേറ്റ് ആവും. ഒരു സ്ഥലത്തേക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്യുന്ന ടൈമിൽ ഞങ്ങൾ എത്തുന്നത് പതുക്കെ ആയിരിക്കും. ഞാൻ ഇവരെ മൂന്നുപേരെയും കൈ പിടിച്ചിട്ടല്ലേ വരണേ. പക്ഷെ ആ ഒട്ടും ഒരു കൺസിഡറേഷനും ഇല്ലാതെ വളരെ അറഗൻ്റായി ഒക്കെ സംസാരിച്ചിരുന്നു. വല്ലാതെ ഹേർട്ടായിരുന്നു എനിക്ക്. ഞാൻ ഇവരെ അറിയിക്കില്ല, ഇവർക്ക് സങ്കടമാവും.
അതെങ്ങനെ യൂറോപ്പ് പോയ സമയത്താണോ അതോ
ആ യൂറോപ്പ് പോയ സമയത്ത്. അപ്പോൾ അത് പിന്നെ 80 വയസ്സുള്ളവരൊക്കെ എന്തിനാ കൊണ്ടുവന്നത്? അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു അത് നിങ്ങൾ അന്വേഷിക്കേണ്ട, അത് ഞാൻ നോക്കും. അങ്ങനെ. പിന്നെ അത് കൂടാതെ പിന്നെ ഞങ്ങൾ കാശ്മീരൊക്കെ പോകുമ്പോൾ എയർപോർട്ടിൽ പോലും ചോദിക്കൂ കേട്ടോ, നിങ്ങൾക്കൊക്കെ വീട്ടിലിരുന്നാൽ പോരെ, എന്താ വയസ്സങ്ങോട്ട് കേൾക്കുന്നതോടെ എല്ലാവരും അങ്ങോട്ട് വീട്ടിലിരുന്നാൽ പോരെ. ആ ഒരു ആറ്റിറ്റ്യൂഡ് ഞാൻ പലവരിലും കണ്ടു കേട്ടോ. പക്ഷെ ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നവരൊക്കെ ഞങ്ങളോട് എപ്പോഴും സപ്പോർട്ടീവായിരുന്നു.
എങ്ങനെയാണ് ഈ ബഡ്ജറ്റിന്റെ പ്ലാനിങ്?
അത് ഞങ്ങളുടെ ഒരു പ്രൈം കൺസേൺ അല്ല, ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ പൈസ ഉണ്ടാക്കും. അതാണ് ആ സമയമാകുമ്പോഴേക്കും
ചിലപ്പോൾ ആ സമയമാകുമ്പോൾ കുറേ ക്ലാസ്സുകൾ വന്നു വരും,
എങ്ങനെങ്കിലൊക്കെയല്ല.
വരാം, ട്രെയിനിങ് കൂടുതൽ എടുത്തു എന്ന് വരാം.
ചിലപ്പോൾ കുറച്ച് പ്രോഗ്രാംസ് കിട്ടിയെന്ന് വരും,
പിന്നെ ഇവരും അതെ, ഇവരും ഇവരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒക്കെയാണ് ഇവർ പൊട്ടിക്കുന്നത് കേട്ടോ.
അല്ലെങ്കിൽ ചിലപ്പോൾ ഇവരുടെ ഗോൾഡോ
ഇവരവരുടെ അവര് അതിന് വേണ്ടി അവർ ഫിക്സഡ് ആയിട്ട് അവർ അവർക്ക് വേണ്ടി കരുതിയിട്ടുണ്ടല്ലോ, അത് തന്നെ അവർ പൊട്ടിക്കണത്. അപ്പൊ അവർ പറയണേ എന്തിനാ നമ്മളിതൊക്കെ സൂക്ഷിച്ചു വെക്കണേ, ആ ഒരു ചിന്തയാണ്. പിന്നെ ഞങ്ങൾ പറയും ഞങ്ങൾക്ക് തരാനൊന്നും വേണ്ട, നിങ്ങൾ സുഖമായി ജീവിക്കാനുള്ളതാണ് നിങ്ങളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ്.
ഇനി ഏത് രാജ്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്ര?
ദുബായിൽ ഇനി എവിടേക്ക് പോകാൻ പറ്റുകയെന്ന് വെച്ചാൽ അതൊക്കെ പോവും. ആരോഗ്യം ഉണ്ടായാൽ മതി.
സിനിമയിലും കൂടെ അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
ഇനി സിനിമയിലും അഭിനയിക്കണോ?
അത് പറയണ്ട, അതായാലും
യാത്രകളൊക്കെ കഴിഞ്ഞു. ഇനി രണ്ട് അമ്മമാർക്കും സിനിമയിൽ അഭിനയിക്കാനാണ് മോഹം പറഞ്ഞിരിക്കുന്നത്.
ദൈവമേ.
തൃശ്ശൂരിലെ wadakkanchery യിലെ വടക്കോട്ട് ഹൗസില് യാത്രകളൊക്കെ കഴിഞ്ഞ് ആ ഓർമ്മകളൊക്കെ ആസ്വദിച്ച് ഈ രണ്ടുപേരും വന്ന് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത യാത്രയ്ക്കുള്ള പ്ലാനിലാണ് ഇവർ രണ്ടുപേരും. ഇവരുടെ മനസ്സിൽ കുറേ യാത്രകളും യാത്രാ സ്ഥലങ്ങളും ലിസ്റ്റുകളും ഒക്കെ ഉണ്ട്. അപ്പൊ ആ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടെ എല്ലാവരും. അപ്പൊ ഇനി അടുത്ത യാത്രയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.